I N T U C toll unit സംഘടിപ്പിച്ച എറണാകുളം ജില്ലയിലെ ചുമട്ടുതൊഴിലാളികളുടെ വടംവലി മത്സരം ആരോമ ഫ്ലവർ മിൽ സ്പോൺസർ ചെയ്ത C I T U north Kalamassery ചുമട് യൂണിറ്റ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
ആവേശമായി മത്സരം സംഘടിപ്പിക്കാൻ അഹോരാത്രം കഷ്ടപ്പെട്ട നിഷാദ് എന്ന ചാമ്പ്യൻ പോരാളി ആറാം നമ്പറിൽ കൂട്ടുപിടിച്ചുകൊണ്ട് ആവേശത്തിന്റെ പടയോട്ടങ്ങളിലേക്ക് ഇടപ്പള്ളി toll I N T U C ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് നോർത്ത് കളമശ്ശേരിയുടെ പോരാളി കൂട്ടങ്ങൾ. അടവും തടയും പഠിച്ച് അടിയും വെടിയും പൊടിയും തടുക്കുന്ന പടയാളികളായി പടവാളുകൾ തേച്ചു മിനുക്കി കൈക്കരുത്തിന്റെ നെടുനായകന്മാരായി ഇടത്തിലൂടെ അടരാട്ട പോർക്കളത്തിലേക്ക് വണ്ടി കയറിയ പതിനാല് കളിയാട്ട കൂട്ടങ്ങളുടെ വെളുത്ത സായിപ്പിന്റെ കറുത്ത ഹൃദയത്തിലേക്ക് വാരിക്കുന്തങ്ങൾ വലിച്ചെറിഞ്ഞ നെഞ്ചുറപ്പോടെ വെല്ലുവിളിച്ച വീരന്മാരുടെ ജന്മം കൊണ്ട് വിശ്രുതമായ മലയാള നാടിന്റെ മടിത്തട്ടിലെ ചുമട്ട് തൊഴിലാളികൾ അണിയിച്ചൊരുക്കിയ കമ്പവലിയുടെ നടുത്തട്ടിൽ അറേബ്യൻ പാലസ് നൽകുന്ന പതിനായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡിന് വേണ്ടിയുള്ള ചാമ്പ്യൻ പോരാട്ടത്തിലേക്ക് കൈയടിച്ച് ആവേശമുയർത്തി ഉടയാത്ത ഉടലിന്റെ ഇടറാത്ത ചുവടുകൾക്കൊപ്പം തളരാത്ത മനസ്സും പതിനാല് പടക്കുതിരകളുടെ പോരാട്ടം. ലീഡുകൾ ആർക്കെന്ന വിസ്മയം തീർക്കാൻ അറിയാത്തവണ്ണം കളിക്കളത്തിലേക്ക് സജു സണ്ണിയുടെ വിസിൽനാദത്തിൽ ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കുന്നു. നോർത്ത് കളമശ്ശേരി സി ഐ ടി യു അരോമയുടെ നാമധേയത്തിൽ ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കുന്നു.
ബിലാബി ഇരുന്നടാ, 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 ഇരിക്കടാ.
വിജയകിരീടങ്ങൾ ഇടനെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കാൻ വടംവലി ആസ്വാദകരുടെ പ്രതീക്ഷകൾ വാനോളം ഉയർത്തുന്ന ആവേശം വാരി വിതറാൻ ശത്രു സംഹാരത്തിന്റെ മാരക തന്ത്രങ്ങളുമായി പണത്തിന് മീതെ പരുന്തും പറക്കില്ലെന്ന പഴഞ്ചൊല്ലിനെ പതിരില്ലാത്ത കനക പൊരുളാക്കി വെല്ലാനും വെല്ലുവിളിക്കാനും കഴിവുള്ള കമ്പവലിയുടെ കോർട്ടുകളിലേക്ക് ഇടിവെട്ട് കായിക താരങ്ങളെ റാഞ്ചിയെടുത്ത് എതിരാളികൾക്ക് മുന്നിൽ കമ്പക്കയറിൽ വിസ്മയങ്ങളുടെ മുഹൂർത്തങ്ങളുമായി അവസാന പത്തടിയുടെ വിജയ ലക്ഷ്യമാക്കി ഒരു പുറത്ത് സി ഐ ടി യു മറുപുറത്ത് I N T U സിയുടെ പോരാളികൾ. കളിക്കളത്തിന് പുറത്തങ്ങനെ എന്നും എതിർനിരയിൽ നിൽക്കുന്ന രണ്ട് പ്രസ്ഥാനങ്ങൾ തോളോട് തോൾ ചേർന്ന് അണിയിച്ചൊരുക്കിയ കമ്പവലി മാമാങ്കത്തിന്റെ നടുത്തളത്തിലും നേർക്കുനേർ മുഖാമുഖം ഏറ്റുമുട്ടുന്ന കമ്പവലിയുടെ പോരാട്ട കളത്തിലേക്ക് കൂടും കൂട്ടരും ചില്ലും ചില്ലയും വല്ലാതെ മാറിയ ഇല്ലാ കാലത്ത് പോലും ചൊല്ലും ചെലവും ചൊല്ലാതെ തന്നെ കല്ലോളമുറപ്പിൽ ഉള്ളാലെ കൂട്ടിയ ചങ്കോളമെത്തുന്ന ചങ്ങാതിമാരുമൊത്ത്.